പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനൊരുക്കമായി സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ നീളുന്ന പുണ്യയാത്രയിൽ നോമ്പ് നോക്കിയും പ്രാർത്ഥനയോടെയും പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള ദേവാലയങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തിയും ഈ എട്ട് നോമ്പിനായി നാം ഏറ്റവും അടുത്ത് ഒരുങ്ങുന്ന പുണ്യ നിമിഷങ്ങളാണ് ഈ ദിവസങ്ങൾ. ഈ പുണ്യയാത്രയിൽ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ ഒരുപാട് അനർഘമായ നിമിഷങ്ങൾ നാം ധ്യാനാത്മകമായി ചിന്തിക്കുന്ന ദിവസം. രക്ഷാകര ചരിത്രത്തിൽ ദൈവം പ്രത്യേകമായി തെരഞ്ഞെടുത്തവളും രക്ഷകനായ ഈശോ മിശിഹായ്ക്ക് മാതാവാകുവാൻ അനാദിയിലെ പ്രത്യേകമായി വിളി ലഭിച്ചതിന്റെ അടയാളമായി ജന്മപാപമില്ലാതെ ഈ ലോകത്തിൽ പിറന്നവളുമായിരുന്നു പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ അനുദിന ജീവിതത്തിൽ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകുന്നവരാണ് നാം ഓരോരുത്തരും. ഈ പരിശുദ്ധ അമ്മയുടെ ആ ജീവിതത്തിലേക്ക് നാം ഒന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ആ അനുഗ്രഹങ്ങളെയെല്ലാം നാം ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ വലിയൊരു ആനന്ദത്തിന്റെ അനുഭവമാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാവുക. തിരുസഭയിൽ പരിശുദ്ധ അമ്മയുടെ ഒരുപാട് തിരുനാളുകൾ ആഘോഷിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ തിരുനാളുകളിലെല്ലാം നാം പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള നിരവധി ദേവാലയങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തുകയും ധാരാളം ഭക്തജനങ്ങൾ അവിടെ ഓടിക്കൂടുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള ദേവാലയങ്ങളിലേക്ക് ആളുകൾ ഇങ്ങനെ ഓടിക്കൂടുന്നത്? അതിനുള്ള ഉത്തരമായി വിശുദ്ധ ബെർണാഡ് പുണ്യവാന്റെ പ്രാർത്ഥന നാം എല്ലാ ദിവസവും ജപിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരുവനെയും ഉപേക്ഷിക്കാത്തവളാണ് പരിശുദ്ധ അമ്മ. അതുമാത്രമാണ് അതിനുള്ള ഏക ഉത്തരമായി നമുക്ക് മുൻപിൽ കണ്ടെത്തുവാൻ സാധിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതങ്ങളിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെയൊക്കെ അമ്മമാരുടെ പിറന്നാൾ ദിനം എത്രയോ ശ്രേഷ്ഠമായിട്ടും എത്രയോ ആഘോഷമായിട്ടും കൊണ്ടാടുവാൻ ബദ്ധശ്രദ്ധരായിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ അമ്മമാരുടെ പിറന്നാൾ ദിനത്തിൽ നാം എവിടെയായിരുന്നാലും അവർക്കു വേണ്ടി വലിയൊരു സർപ്രൈസ് ഒരുക്കുവാൻ, വലിയ വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമായി അവരുടെ അരികിലേക്ക് ഓടിയെത്തുവാൻ നാം ഓരോരുത്തരും എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെയെല്ലാം അഭയവും കോട്ടയും സങ്കേതവുമായ നമ്മുടെ ആത്മീയ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തിരുന്നാൾ എത്രമാത്രം സാഘോഷത്തോടെ, എത്രമാത്രം വിലയേറിയതായി നാം ആഘോഷിക്കേണ്ടതാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ?
നമ്മുടെ ഈ പുണ്യയാത്രയിൽ ഈ എട്ട് ദിവസത്തെ നോമ്പിലൂടെയും പ്രാർത്ഥനയിലൂടെയും കടന്നു പോകുമ്പോൾ നമുക്ക് മാതാവിന്റെ ജനന തിരുനാൾ ദിവസം ആ അമ്മയ്ക്കായി വലിയൊരു സർപ്രൈസ് ഒരുക്കി കാത്തിരിക്കാം. എല്ലാവർക്കും ആഗതമാകുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവ്വം നേരുന്നു. നന്ദി.